ഈ ഒരു കുറ്റത്തിൽ shimjitha ശിക്ഷിക്കപ്പെടേണ്ടതായിരുന്നോ?
50%. ഞാൻ 100% ആ കാര്യത്തിൽ ഞാൻ തീരുമാനം പറയുന്നില്ല. കാരണം we have to check both side. അവിടെ എന്ത് നടന്ന്, ഇവിടെ എന്ത് നടന്ന്, രണ്ടാൾക്ക് ഉള്ളിലുള്ള മൈൻഡ് സെറ്റ് എന്തെന്ന് അറിയണം നമുക്ക്. പക്ഷെ ഇതൊന്നും സി ആ വീഡിയോയില് നമുക്ക് കാണുന്നത്, സി ഒരു വീഡിയോ വെച്ചിട്ട് കംപ്ലീറ്റ് ജഡ്ജ്മെന്റ് ചെയ്യാൻ പറ്റൂല.
ആ വീഡിയോ കണ്ടപ്പോ എന്ത് തോന്നി?
കാരണം എന്താ പറഞ്ഞാൽ ഒരു വീഡിയോയില് നമുക്ക് കാണുന്ന ഒരു ചെറിയൊരു ക്ലിപ്പ്, ഒരു ചെറിയ വെരി ഫ്യൂ സെക്കൻഡ്സിന് ഒരു ക്ലിപ്പ് കാണുന്നതിലൂടെ നമുക്ക് ഒരിക്കലും ഒരാൾ ജഡ്ജ് ചെയ്യാൻ പറ്റൂല. അത്രയും ഞങ്ങൾക്ക് പറയാനുള്ളൂ. റിയാലിറ്റി എന്തെന്ന് നമ്മ എന്തായാലും അതിന്റെ ബാക്ക് പോയി അറിഞ്ഞേ പറ്റൂ.
ഈ shimjitha ശിക്ഷിക്കപ്പെടേണ്ട ആളാണോ?
shimjitha തീർച്ചയായും ശിക്ഷിക്കപ്പെടേണ്ട ആളാണ്.
എന്തുകൊണ്ടാണ്? അവർ ചെയ്ത കുറ്റം എന്താണ്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരൊരു റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തതല്ലേ അത്. റീച്ചിനും സബ്സ്ക്രൈബ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെയ്തതാണ്.
ഇങ്ങനെ ഒരാൾക്ക് ആത്മഹത്യ ചെയ്തുകൊണ്ട് വന്നല്ലേ?
ആ അതെ അതെ.
അപ്പൊ ഇങ്ങനൊരു വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം?
അതിന് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ രാഹുൽ ഈശ്വർ കൊണ്ടുവന്ന അത് മെൻസ് അസോസിയേഷൻ അതൊക്കെ നല്ലതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊക്കെ നല്ലതാണെന്ന് എൻ്റെ അഭിപ്രായം.
ആ വീഡിയോ നേരെ കണ്ടായിരുന്നോ?
അത് ഞാൻ കണ്ടിരുന്നു,
കാണുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തോ?
ആ ഫീൽ ചെയ്തിട്ടുണ്ട്.
എന്താണ് ഫീൽ ചെയ്തത്?
ഇതെന്ന് വെച്ചെങ്കിൽ അയാൾ ആത്മഹത്യ ചെയ്തത് ഭയങ്കര ഫീലിംഗ് ആയതാണ്.
ഇതിപ്പോൾ നമ്മൾ ആണുങ്ങൾക്ക് ബസ്സിലൊന്നും സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ക്യാമറ ഒക്കെ ഉണ്ട്, CCTV camera ഒക്കെ ഉണ്ട് ബസ്സിൽ. പക്ഷേ അതൊന്നൊരു തികയാത്ത പക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. എന്താ വെച്ചെങ്കിൽ
അല്ല, തെറ്റ് നമ്മൾ
പ്രതികരിക്കുന്നത് അതേ സ്പോട്ടിനെ പ്രതികരിക്കണം, അല്ലാതെ പിന്നെ ഈ ലൈക്കിന് വേണ്ടിയിട്ട് പ്രതികരിക്കാൻ പാടില്ല.
അല്ല, ഇവിടെ വേറെ കാര്യമുണ്ട്. ഇപ്പൊ ഈ ബസ്സിൽ ഇങ്ങനെ ഒരു ലൈംഗിക അതിക്രമം നേരിട്ടൊരു പെൺകുട്ടിയാണെന്ന് വിചാരിക്കുക, ആ പെൺകുട്ടിക്ക് എന്താ ചെയ്യണം എന്നുള്ളൊരു കൃത്യമായിട്ടുള്ള നിയമ സംവിധാനം ഇവിടെ ഇല്ല.
ആ നല്ല കുട്ടിയെ ആരും അത്ര പ്രതികരിക്കില്ല. നല്ല കുട്ടി ഈ മോശം ആൾക്കാരാണ് പെട്ടെന്ന് പ്രതികരിക്കുന്നത്. അതുകൊണ്ടിപ്പം അവളെ അകത്തായില്ല. അതന്നെ ഇപ്പം നമുക്ക് ഇത് കണ്ടിട്ടായിട്ട് മറ്റുള്ള ആൾക്കാർ സ്വയം പിന്മാറും, അങ്ങനെ നിൽക്കൂല.
ദീപകിന്റെ ആത്മഹത്യയിൽ ആർക്കാണ് പങ്ക്?
സോഷ്യൽ മീഡിയ
ദീപകിന്റെ ആത്മഹത്യയിൽ പങ്ക് സോഷ്യൽ മീഡിയയിലെ ആ വീഡിയോ വൈറലായത് കൊണ്ടാണ് ഇന്നത്തെ പകുതി
ഇപ്പോഴത്തെ
ഇവിടുത്തെ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾക്ക് പങ്കുണ്ടല്ലേ?
സമൂഹം അറിയുന്നത്.
മെയിൻ സ്ട്രീം മാധ്യമങ്ങൾക്ക് അടക്കം അല്ല, ഇവിടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ വല്ല മാന്യന്മാരാ നോക്കുന്നുണ്ട്.
ഉറപ്പല്ലേ? സി ഈ ഒരു സോഷ്യൽ മീഡിയയിലെ സോഷ്യൽ
shimjitha ശിക്ഷിക്കപ്പെടണോ?
തീർച്ചയായിട്ടും. കാരണം അത് കാണുമ്പോൾ നമുക്ക് ആ രീതി തന്നെയാണ് തോന്നുന്നത്. കാരണം ഇതിലെന്തെങ്കിലും ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ പുരുഷന്മാർക്ക് ബസ്സിൽ പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറും. കാരണം നമ്മൾ പലപ്പോഴും ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ്. പക്ഷെ നമ്മളിപ്പോൾ എല്ലാ ഭാഗവും ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പോകേണ്ടി വരും.
മീഡിയയിൽ ഈ വീഡിയോ വൈറലായത് കൊണ്ടാണ് ഇന്ന് കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ നമുക്കറിയാൻ പറ്റിയത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന്.
എന്തിനാ ഇന്ത്യ മൊത്തം അറിഞ്ഞു?
ഇന്ത്യ മൊത്തം, യെസ് ഓഫ് കോഴ്സ്, എല്ലായിടത്തും അറിയാൻ കാരണം എന്ത്?
അതിനെതിരായിട്ട് കുറെ Reels ഇപ്പോൾ ഞാൻ ഇന്നലെ കൂടി കണ്ടേ ഉള്ളൂ.
Because of social media.
തമിഴ്നാട്ടിലത്തെ ഒരു റീൽസ് ക്രിയേറ്റ് ചെയ്യുന്ന ടീംസ് ഇത് ചെയ്തത്. മീൻസ് അവരെ വിചാരം എന്ത്, ഇപ്പോൾ shimjitha മറ്റേ ദീപക് ചെയ്തതാണ് ശരി, shimjitha ചെയ്തത് തെറ്റേന്ന്.
അല്ലല്ല,
പക്ഷെ രണ്ട് ഭാഗത്തും തെറ്റും ശരിയും ഉണ്ട്.
അല്ല, ഈ പെൺകുട്ടി ചിത്രീകരിച്ച റീൽ എന്ന് പറയുന്നതിൽ ഈ ദീപക് സ്പർശിച്ചു എന്ന് പറയുന്നത്, അപ്പൊ അങ്ങനെ സാധനം വീഡിയോയിൽ കാണാൻ പറ്റുമോ?
അതിൽ അങ്ങനെ പെർഫെക്റ്റായിട്ട് അങ്ങനെ കാണാൻ പറ്റുന്നില്ല. അതിപ്പോൾ എങ്ങനെ ചെയ്ത് എഡിറ്റ് ചെയ്തതോ എന്തെന്ന് നമുക്കറിയില്ലല്ലോ.
അപ്പോൾ ഈ ഒരു shimjitha, അതായത് ഇങ്ങനെ ബസ്സിൽ ഇങ്ങനെ നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ റീലായിട്ട് ചിത്രീകരിക്കുന്നത് നല്ലതാണോ ശരിക്കും?
അതൊരിക്കലും നല്ലതല്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നുള്ളൂ.
അല്ല, മുമ്പ് മസ്താനി എന്ന് പറഞ്ഞാൽ മറ്റേ സവാദ് മസ്താനി ഇഷ്യൂവിൽ മസ്താനി റീല് അന്ന് ചെയ്ത സമയത്ത് അത് വലിയ രീതിയിൽ പ്രശംസിക്കപ്പെട്ടല്ലോ. അപ്പൊ അന്ന് കുറ്റപ്പെടുത്തേണ്ടതായിരുന്നില്ലേ അത്?
അല്ല, അത് എല്ലാ കാര്യത്തിലും അങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ട് യോജിപ്പില്ല. ചില ചില നമ്മൾ അതിൻ്റെ സാഹചര്യം നോക്കിയിട്ട് ചില ആൾക്കാർ ഇതിനും വേണ്ടിയിട്ട് തന്നെ ഇറങ്ങുന്ന ആൾക്കാർ കുറേ ഉണ്ട്. യൂട്യൂബേഴ്സും അവരൊക്കെ ഇതിന് തന്നെ ഇറങ്ങുന്ന കുറേ ആൾക്കാരുണ്ട്.
തൊട്ട് മുമ്പ് റീച്ചിന് വേണ്ടി ചെയ്ത വേറൊരു വീഡിയോ ഉണ്ടായിരുന്നു, വേറൊരു പെൺകുട്ടി, അതിനകത്ത് ഒന്നും കാണാൻ സാധിക്കല്ലോ,
ആ അത് അതിനൊന്നും കാണുന്നില്ല.
അത് റീച്ചിന് വേണ്ടി ചെയ്താണെന്ന് ഉറപ്പിതായിരുന്നു.
അതൊക്കെ റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണ്.
ഇതൊക്കെ ആവർത്തിക്കപ്പെടുന്നു. അപ്പൊ ഇതിനെ നിർത്തലാക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതിന് നമ്മൾ ഇപ്പം എന്ന് വെച്ചെങ്കിൽ അതിന് ശക്തമായൊരു പ്രതിഷേധം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടതാണ്.
അതിന് ശക്തമായ നിയമം വേണ്ടേ?
വേണം, തീർച്ചയായും വേണം.
ആത്മഹത്യയുടെ കാര്യം എന്താണ്?
Because of സൊസൈറ്റി ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞ ഒരു കാര്യം, സൊസൈറ്റി എങ്ങനെ ജഡ്ജ് ചെയ്യുന്നുള്ള ഒറ്റ തിങ്ക് കാരണം ആ ഒരു കാര്യം മനസ്സിൽ അലട്ടിയത് കൊണ്ടായിരിക്കാം മേ ബി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം അവർക്ക് ഉണ്ടായിട്ടുണ്ടാവും.
അയാൾക്ക് പോരാടാമായിരുന്നില്ലേ? സൂയിസൈഡ് ടെൻഡൻസി വല്ലതും കാണുമോ?
അത് എന്താണെന്ന് അവർ പാസ്റ്റ് ഹിസ്റ്ററി നോക്കണം.
ചെറിയ കാര്യങ്ങൾ പോലും നേരിടാനുള്ള ഒരു ഭയം,
മേ ബി വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടോ, അയാളുടെ മെന്റൽ സ്റ്റേറ്റ് എന്തായിരുന്നു, അവർക്ക് വേറെ ഫാമിലി ഇഷ്യൂ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്പേസിലുള്ള ഇഷ്യൂ, പ്രോബ്ലംസ് എന്തെല്ലാം ഉണ്ടാവും. ഒരാളിപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവർക്ക് വർക്ക് പ്ലേസിലുണ്ടാവും ഒരു പ്രഷർ, അതുപോലെ ഫാമിലി ഇഷ്യൂസ് ആണെങ്കിൽ ഫാമിലിയിലും ഉണ്ടാവും ഒരു പ്രശ്നം. ഏത് പ്രഷർ കൊണ്ടാ അല്ലെങ്കിൽ ഈ ബസ്സിനുണ്ടാ ഇൻസിഡന്റ് കൊണ്ടാന്നൊന്നും എന്താണെന്നുള്ള കറക്റ്റ് ആയിട്ടുള്ള കാര്യം അറിയണം.
അത് അന്വേഷണം ഉണ്ടാവട്ടെ. ചേട്ടാ, ഈ ബസ്സിൽ നടന്ന ഈ ഒരു പ്രശ്നം, ഈ ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുന്നു, ഈ shimjitha എന്ന് പറഞ്ഞ പെൺകുട്ടി തനിക്കെതിരെ ലൈംഗിക അതിക്രമം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി.
ആ അതെ, യെസ്. ആ
അപ്പൊ ഈ ഒരു കാര്യത്തിൽ shimjitha എത്രത്തോളം ശിക്ഷിക്കപ്പെടണം?
ഇല്ല, ഇത് അയാൾക്ക് സംഭവിക്കാൻ പാടില്ലാതെയാണെന്ന് അവർക്ക് സംഭവിച്ചത്. അതേ ശിക്ഷ തന്നെ ഇവർക്കും കിട്ടണം. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു വ്യക്തിനെ അധിക്ഷേപിക്കാനോ ഇതാക്കാനോ ഒരു ചാനലും ഇത് വെച്ചിട്ട് യൂട്യൂബ് വെച്ചിട്ട് ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തിയാണ് അവർ ചെയ്തത്. അതുകൊണ്ട് മാക്സിമം പണിഷ്മെൻറ്റ് ആ സ്ത്രീക്ക് കിട്ടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ചേട്ടൻ ആ വീഡിയോ കണ്ടോ?
ഓ, ഞാൻ കണ്ടു.
കണ്ടപ്പോൾ എന്ത് തോന്നി?
അല്ല, അങ്ങനെ ഒരു ഇതില്ല. അത് എഡിറ്റഡ് വീഡിയോ എന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാനും ഒരു യൂട്യൂബിൽ ഇങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ എല്ലാം യൂട്യൂബ് ചെയ്യുന്നുണ്ട്.
ഒരു എഡിറ്റർ എന്ന രീതിയിൽ മനസ്സിലാവുന്നു.
അത് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു എഡിറ്റ് അതിൽ ചെയ്തിട്ടുണ്ടെന്ന് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്.
ആ വീഡിയോക്കകത്ത് ആ പെൺകുട്ടി പറയുന്നുണ്ടല്ലോ മറ്റൊരു പെൺകുട്ടിക്ക് ഇത് അനുഭവപ്പെട്ടു എന്ന്.
ആ
അപ്പോൾ ആ ഒരു സാധനം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ആ ഒരു പെൺകുട്ടി ആരാണ്? അതൊരു നിഗൂഢമായി നിൽക്കുകയാണ്. അപ്പോൾ ആ പെൺകുട്ടിയോട് ചോദിച്ചാൽ ഈ പ്രശ്നം തീർന്നല്ലോ, അവരെ കണ്ടെത്താമല്ലോ ഈ പോലീസ് സ്റ്റേഷനിൽ, ഈ പോലീസുകാർക്ക്.
അതെ അതെ, ശരി തന്നെ.
പക്ഷേ ഇതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്ന പോലും ഇല്ല.
അതെ, അല്ല, അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
അവർക്ക് വ്യക്തത ലഭിക്കുമല്ലോ.
ആ വ്യക്തി ആരെന്നുള്ളത് പുറത്ത് വരേണ്ടതുമാണ്. ഇങ്ങനത്തെ ഒരു അനുഭവം
സോഷ്യൽ മീഡിയക്ക് വന്നില്ലെങ്കിലും അല്ലെങ്കിൽ മീഡിയക്ക് മുമ്പിൽ വന്നില്ലെങ്കിലും പോലീസിന് മുമ്പെങ്കിലും അവർക്ക് മൊഴി നൽകാമല്ലോ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ആ അത് കൊടുക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഇതല്ലേ, അത് ശരിയായി വരുമായിരിക്കും. കുറച്ച് കാലം കഴിയുമ്പോൾ ഇങ്ങനെ ഒളിവിലുള്ളതെല്ലാം പുറത്ത് വരും. അത്രയ്ക്ക് സ്ട്രോങ്ങാണ് നമ്മളെ ഗവൺമെൻറ്റും നമ്മളെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റെല്ലാം ഇപ്പം നല്ല എഫിഷ്യൻസി കാണിക്കുന്നതാണ്. ഈലാണെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ നിഗൂഢമായിട്ടുള്ള സത്യം ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ അതെന്തായാലും പുറത്ത് വരും.
അല്ല, ഈ ദീപക്
ഈ ഒരു വിഷയം സത്യം പറഞ്ഞാൽ ഈ ട്രോളർമാരെല്ലാം കൂടിയിട്ടൊരു തമാശയാക്കിയ ആ രീതിയിലാണ് കൊണ്ടുപോയത്. അത് ഞാൻ കണ്ടെടുത്തേക്ക് അങ്ങനെയാണ് പോയത്. പക്ഷേ ആ രീതിയിലല്ല, ഇത് വളരെ ഗൗരവമായിട്ട് കേരള സമൂഹം കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. കാരണം ആ വീഡിയോ കുറേ പ്രാവശ്യം കണ്ട ഒരാളെന്ന നിലയിൽ ആ പെൺകുട്ടി അത് ഇങ്ങോട്ട് വലിച്ചെടുപ്പിച്ച് ഇയാളെ കൊണ്ട് തട്ടിച്ച പോലെയാണ് അത് കാണുന്നത്.
എന്ത് തോന്നി ആ വീഡിയോ കാണുമ്പോൾ? അല്ല, അതേ വീഡിയോയിൽ ആ പെൺകുട്ടി മറ്റൊരു പെൺകുട്ടി ഈ അനുഭവം നേരിട്ടു എന്ന് പറയുന്നുണ്ട്.
പിന്നെ
ആ ഒരു ഭാഗം ഈ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആര് ചർച്ച ചെയ്യപ്പെടാത്തത് ആ ഒരു പെൺകുട്ടി, ഈ shimjitha എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്ന ആ ഒരു പെൺകുട്ടി ഒരു നിഗൂഢമായ ഒരു രീതിയിൽ മാറുകയാണ്. അതിനെക്കുറിച്ചൊരു അന്വേഷണം ഉണ്ടാകുന്നില്ല, ആ പെൺകുട്ടിയോട് ചോദിക്കുന്നില്ല, അതിൻ്റെ ഒരു സംഭവം നമുക്ക് കാണുന്നില്ല. അപ്പോൾ അവിടെ കുറിച്ച് ചോദിച്ചാൽ വ്യക്തത ലഭിക്കില്ലേ?
തീർച്ചയായിട്ടും ഈ ഷിംജിതയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പെൺകുട്ടിയെ കാണാൻ പറ്റുമല്ലോ. അത് ശക്തമായൊരു നടപടി പോലീസ് ഇതുമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകണം.
അല്ല, KSRTCന്റെ CCTV നോക്കിയാലും കാണാമല്ലോ. KSRTCന്റെ CCTV നോക്കി കണ്ടുപിടിക്കാൻ പറ്റില്ലേ?
പക്ഷേ ഒരു CCTV നോക്കിയിരുന്നു, പക്ഷേ അതിലൊന്നും കൃത്യമായിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല കണ്ടിട്ടില്ല. പക്ഷേ മറ്റുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, ടെക്നീഷ്യന്മാർ നോക്കിയാൽ ചിലപ്പോൾ അത് മനസ്സിലാവുമായിരിക്കും. പക്ഷേ പോലീസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഷിംജിതയെ കൂടുതൽ ചോദ്യം ചെയ്തിട്ട് ഇനി കേരള സമൂഹത്തിൽ ഇങ്ങനൊരു സംഭവം നടക്കാതിരിക്കാനുള്ളൊരു നിയമ നടപടി കൈക്കൊള്ളണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അന്വേഷണം നടത്തണം. പിന്നെ ഒരു കാര്യം, shimjitha എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോ എവിടെ സബ്മിറ്റ് ചെയ്യണമെന്ന് അറിയില്ല. എന്തുകൊണ്ട് നമ്മളെ നാട്ടില്
അതെന്തുകൊണ്ട് അറിയാതെ പോയി?
നമ്മുടെ സർക്കാർ
നമ്മള് നമുക്ക്
എന്തുകൊണ്ട് അറിയാതെ പോയി? ഇവിടെ ആരും പറഞ്ഞ്
സർക്കാരിന് ഒരു
എവിടെ
പഠിപ്പിച്ചിട്ടില്ലല്ലോ,
ഇതില്ലാതെ കൊണ്ടാണ്
സബ്മിറ്റ് ചെയ്യണം, ഇങ്ങനെ ഒരു
ആരൊന്നും പഠിപ്പിച്ചിട്ടില്ലല്ലോ.
നമ്മള്
കാര്യം പഠിപ്പിക്കേണ്ടതാണ്. ഇതെല്ലാം
ഇപ്പോ
ഇവിടെ ശരിക്കും പറഞ്ഞ
സ്കൂൾ സിലബസിൽ ഇതെല്ലാം ആഡ് ചെയ്യണം.
മസ്താനി ജവാ മറ്റേ പിന്നെ സവാദിന്റെ ഇഷ്യൂവില് മസ്താനി വീഡിയോ പുറത്തിട്ട സമയത്ത് അന്ന് വലിയ കമന്റ് ആയിരുന്നല്ലോ, അതേ സ്ത്രീകൾക്ക് മാതൃക, അതാ പെൺകരുത്ത്, ഇങ്ങനെ വേണം സ്ത്രീ.
സവാദ്
ഇതല്ലേ ഇത് shimjitha കണ്ട ആളല്ലേ? അപ്പൊ shimjitha വിചാരിച്ചു ഓ ഇങ്ങനെ ചെയ്യാന്ന്, അങ്ങനെ തോട്ട് വരാലോ,
തെറ്റ് ചെയ്ത് പ്രതികരിച്ചത് അവൾക്കെതിരെ ഇപ്പോൾ
പബ്ലിസിറ്റിക്ക് വേണ്ടി ഒന്നും ചെയ്യണം. ടു ബി ഹോണസ്റ്റ്, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ആരും ലൈക്കണം. സെക്കൻഡ് തിങ്, കറക്റ്റ് ആയിട്ടുള്ള ജസ്റ്റിസ് കൊടുക്കണം. നമ്മളെ നാട്ടിൽ ഏറ്റവും ലൈക്ക് പെർസെൻറ്റേജിൽ ഏറ്റവും കുറവ് വരുന്ന ഒരു കാര്യമാണ് ജസ്റ്റിസ് പറഞ്ഞ കാര്യം. സെക്കൻഡ് തിങ്, ഈ ഒരാൾ ഓൺ the spot ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയി സബ്മിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ അവർ പറയുന്നുണ്ട് ഈ വീഡിയോ എവിടെ സബ്മിറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല, പ്രോപ്പറായിട്ടും അറിയില്ല.
അറിയാതെ പോകുന്നു.
എന്തുകൊണ്ട് അവർക്ക് അറിയാതെ പോയി? അതിനുള്ള ആൻസർ പറയേണ്ടത് നമ്മളെ കേരള സർക്കാരാണ്.
അറ്റ്ലീസ്റ്റ് ആ ബസ്സിലും എഴുതി വെക്കാലോ, ഇന്ന നമ്പറിൽ വിളിക്കൂ.
ഓഫ് കോഴ്സ് ബസ്സിലൊരു ഓപ്ഷൻ വെക്കണം.
ബസ്സിൽ എഴുതി വെക്കുക
സി, നമ്മളെ ട്രെയിനിൽ
അല്ല ബസ്സിൽ മറ്റേ
അങ്ങനെ അല്ലാതെ ഈ വനിതാ പോലീസിനെ കൊണ്ട് എന്ത് ഉപകാരമുള്ളത്?
ഓപ്ഷൻ ഉണ്ട്. If any emergency just dial 1, like അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. എന്തുകൊണ്ട് അത് ബസ്സിലില്ല? ആംബുലൻസ് നമ്പർ ഉണ്ട്, ലൈക്ക് പോലീസ് സ്റ്റേഷൻ നമ്പർ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ
ഇതേപോലത്തെ
അല്ല ഇപ്പൊ ഈ ഒരു ചർച്ചയെ
ഫയർ കമ്മീഷൻ ആണെങ്കിലും മെൻ കമ്മീഷൻ ആണെങ്കിലും രണ്ടാളും ഈക്വൽ ആയിട്ട് പോരാടണം. Because we don't know what actually happen.
അല്ല അവിടെ ഒരു വിരോധാഭാസമുണ്ട്. ഇപ്പം മെൻസ് കമ്മീഷനും വുമൻസ് കമ്മീഷൻ രണ്ടും വേണമെന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടും ആവശ്യമില്ലല്ലോ, ഒന്നായില്ലേ?
See, equal justice എന്ന് പറഞ്ഞ സംഭവം ഈക്വൽ ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു കമ്മീഷന്റെ ആവശ്യം?
അതെ, പിന്നെന്താ അങ്ങനെ വരുള്ളൂ.
ഒരാവശ്യമില്ല. ഇക്വാലിറ്റി Equality wins. അപ്പൊ ഈക്വൽ ആയിട്ട് ചെയ്യണം. അതുപോലെ പ്രയോറിറ്റൈസ് ആണ്. കുറച്ച് പാട്ടുണ്ട്, ചില സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. We womens as a girl, woman, mother, whatever it is, നമ്മ ഫേസ് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. Because no one ready to talk, where to ആ ഉറപ്പല്ലേ, പേടിയാണ്.
പേടിയാണ്
Because നമ്മളെ സൊസൈറ്റി എന്ത് ചിന്തിക്കുന്ന പറഞ്ഞാൽ പേടി നല്ലോണം ഉണ്ട്. സെക്കൻഡ് തിങ്, പെട്ടെന്ന് ഞാൻ റിയാക്ട് ചെയ്താൽ ബാക്കിയുള്ളവർ എങ്ങനെ റിയാക്ട് ചെയ്യും, അല്ല അവർ എന്ത് നമ്മളെ പറയും. സി, ഇഫ് ഞാനിപ്പോൾ സ്പോട്ടിൽ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ there will be two category.
ആ ഒരു പേടി.
ഒരു കാറ്റഗറി പറയും that is good, the other category പറയും വൈ പെണ്ണിനെന്തിനോ
ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്ക് ഈസിയായി തെളിയിക്കാൻ പറ്റുന്ന മാർഗങ്ങൾ ഇവിടെ നിലനിൽക്കുന്നില്ലേ? അത് ഉപയോഗപ്പെടുത്തുന്നില്ല.
എന്ത് ഇപ്പൊ ഏതൊരു നിയമം ഉണ്ടെങ്കിലും അത് സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങളെ ഇപ്പം നമ്മളെ കേരളത്തിലുള്ളൂ. അതിപ്പോൾ ഏതൊരു വിഷയം എടുത്തെങ്കിലും
അല്ല, ഇതിന് തൊട്ട് മുമ്പ് ഒരു വേറൊരു പെൺകുട്ടി ഇതേപോലെ ഒരു പ്രായമുള്ള ഒരാളെ കൂടെ നിന്നിട്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു. അത് ബ്ലറൊക്കെ ചെയ്തായിരുന്നു അയാളുടെ. അപ്പൊ ആ വീട്ടിൽ പോലും ആരും വിശ്വസിച്ചിട്ടില്ല.
ആ ഫേസ് ബ്ലർ.
അപ്പൊ തന്നെ പറഞ്ഞു ഇത് റീച്ച് ചെയ്താണ്, ആരും വിശ്വസിച്ചിട്ടില്ല.
ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് വേണ്ടത് അവരെ ഇൻസ്റ്റാലും ഫേസ്ബുക്കിലും കുറച്ചും കൂടി എന്ത് വേണം, റീച്ച് ആവണം, അവർക്ക് ഫോളോവേഴ്സിനെ വേണം. അല്ലാണ്ട് ഇത് ആ ഒരു സപ്പോസ് അങ്ങനെ ഒരു പെണ്ണുങ്ങൾ ആ ഒരു വ്യക്തി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് അവർക്കൊന്ന് പ്രതികരിക്കുക, ആ സമയത്ത് പ്രതികരിക്കുക.
അല്ല, ആ സമയത്ത് പ്രതികരിക്കായിരുന്നു.
അങ്ങനെ പ്രതികരിക്കേണ്ട ഒരു മാർഗം ഇവിടെ പറഞ്ഞിട്ടില്ല, അതേ പ്രശ്നം.
എന്തുകൊണ്ട് പിന്നെ നമ്മളെ
അല്ല, ആ സമയത്ത് എന്ന് വെച്ചാൽ ഒരു പെണ്ണ് സംസാരിച്ച അവിടെ കൂടിയ ആൾക്കാർ എന്തായാലും ആ പെണ്ണിന്റെ കൂടെ നിൽക്കാതിരിക്കൂല.
ഇപ്പോള് നമ്മളെ നാട്ടിൽ ഈ പോലീസ് സ്റ്റേഷനും കോടതിയൊക്കെ ഉള്ളത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ പരാതി കൊടുക്കാനും അതേപോലെ ശിക്ഷിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളെ നാട്ടിൽ പോലീസ് സ്റ്റേഷനും അതേപോലെ കോടതികളൊക്കെ ഉള്ളത്. പക്ഷേ ഇവരെന്താണ് ഡയറക്റ്റ് വീഡിയോ എടുക്കുന്നത്? അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയില്ല?
കൊടുത്തില്ല. അപ്പൊ അതിന് ഈ പെൺകുട്ടി പറയുന്നത് എനിക്ക് ഇയാൾക്കെതിരെ പരാതി കൊടുക്കണമെന്ന് യാതൊരു കാര്യമില്ല, ഇയാൾക്ക് എന്തൊരു
അത് എന്തുകൊണ്ട് കോടതി മുഖാന്തരം പോയില്ല?
പിന്നെ സോഷ്യൽ മീഡിയ
സൈക്കാട്രിക് ഇഷ്യൂ ഉണ്ട്, അത് ഇയാളുടെ വീട്ടുകാർ കാണണം, അതിനുവേണ്ടി എടുത്താണ് പറയുന്നത്.
ഇത് അവരെ സോഷ്യൽ മീഡിയ വഴി റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മാത്രം ഒരു തന്ത്രമാണ്.
റീച്ച്.
ഇതിപ്പോൾ ഒരു ഫസ്റ്റ് ടൈം ഒന്നല്ല, ഇതിന് മുന്നും ഇതേപോലെ എത്രയോ വിഷയം വന്നിട്ടുണ്ട്, ഇതിനു മുമ്പ് എത്രയോ വിഷയം വന്നിട്ടുണ്ട്.
അതിനങ്ങനെ ഇങ്ങനെ നേരിടുന്ന പെൺകുട്ടികൾ എന്ത് ചെയ്യും? ഇതുപോലെ
ഇതുപോലുള്ള സംഭവം വരുമ്പം യഥാർത്ഥത്തിലുള്ള സംഭവങ്ങൾ ഇനി ആരും
അല്ല, അവിടെ എന്ത് ചെയ്യണമെന്ന് ഇവിടെ ആരും പറഞ്ഞു കൊടുക്കുന്നില്ല, ഒരു നിയമ സംവിധാനമില്ല, കോടതി പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
അല്ല, അതേ സ്പോട്ടിൽ പ്രതികരിച്ചെങ്ങനെ പിന്നെ ലൈക്ക് കിട്ടിയില്ലല്ലോ.
ഈ വീഡിയോ പോലും പുറത്ത് പ്രചരിപ്പിക്കരുതെന്ന രീതി പോലും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല. പക്ഷേ എന്തെന്ന് പറഞ്ഞെങ്കിൽ
അങ്ങനെ ആയിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ നിർത്തലാക്കാമായിരുന്നില്ലേ ഇങ്ങനെയുള്ള സംവിധാനം? ഈ വീഡിയോ എടുത്ത് പുറത്തു വിടുന്നത്,
പക്ഷേ
തെളിവായി സ്വീകരിക്കേണ്ട സാധനം പബ്ലിക്കായിട്ട് പുറത്തു വിടുന്നത് ഇനിയെങ്കിലും നിർത്തലാക്കേണ്ട കാര്യമല്ലേ?
ആ അങ്ങനെ
അങ്ങനെ ഒരു അതിക്രമം നേരിട്ടിട്ടുണ്ടെങ്കിൽ
ഉണ്ടായിരുന്നു, അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടിയിരുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ടായിരുന്നു. അദ്ദേഹം പോരാടാമായിരുന്നു.
അയാൾക്ക് പോരാടാമായിരുന്നു,
തീർച്ചയായിട്ടും ഈ കേരളത്തിലെ എല്ലാ ജനങ്ങളും നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന എല്ലാ ജനങ്ങളും
കൂടെ ഉണ്ടാവുമായിരുന്നു. ആ വീഡിയോ പുറത്തു വന്ന ഉടനെ ആളുകൾ പറഞ്ഞിട്ട് ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്ന്.
അതെ അതെ. പക്ഷേ അദ്ദേഹം ഇത്ര അതെ അതെ, അത് വലിയൊരു
എന്നിട്ടും അദ്ദേഹത്തിന് അത് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ സമൂഹം ഇതിനകത്തൊരു ഭാഗമാകുന്നുണ്ടോ ഇദ്ദേഹത്തിന് ആത്മഹത്യന് നമ്മളെ സമൂഹം ഇങ്ങനെയും കൂടി ആയതുകൊണ്ടാണോ ആരും അയാളെ വിശ്വസിക്കില്ല എന്നൊരു തോന്നൽ
അത് തീർച്ചയായും ആ വീഡിയോ വന്നതിൻ്റെ താഴെയുള്ള കമൻസ് നോക്കി കഴിഞ്ഞാൽ ആരും പെട്ടെന്ന് ഒരു ഇനി എത്ര ശക്തമായ മനസ്സുള്ള ഒരാളായാലും പെട്ടെന്നൊരു ചാഞ്ചാട്ടം വരും.
താങ്ങാൻ പറ്റും.
അതായിരിക്കും അദ്ദേഹത്തിന് സംഭവിച്ചത്. പക്ഷെ നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കണമായിരുന്നു പെട്ടെന്ന് തന്നെ. കാരണം ഇത് യാഥാർത്ഥ്യമല്ല എന്ന് തോന്നിയ സ്ഥിതിക്ക് നമ്മൾ അദ്ദേഹത്തിനൊരു സപ്പോർട്ട് കൊടുക്കണമായിരുന്നു. പക്ഷെ അതിനു മുമ്പ് അദ്ദേഹം പോയി. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഇങ്ങനെ ഒരു കാര്യം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേരള ഗവൺമെൻറ്റും പോലീസും ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
നിന്നാ പോരെ, ആര് ടോക്ക് വരും?
എന്തിനെങ്ങനെ കാണിക്കുന്നത് അല്ലേ?
യെസ്, അങ്ങനെ
മിണ്ടാതെ വീട്ടിലിരിക്കടി എന്ന രീതിയാ.
അതേപോലെ ഇതിപ്പോ 21st century.
എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? സി, ഇപ്പൊ ഒരു കേസില് ഇങ്ങനെ ഒരു കേസ് നടന്നപ്പം ഇത് ഭയങ്കര പബ്ലിസിറ്റി ആയി. സി, അവൻ ആ ഒരാൾക്ക് വേണ്ടി സംസാരിക്കാനും ആളുണ്ടേ. എന്തുകൊണ്ട് ഇതേപോലെ പെൺകുട്ടികൾക്ക് ഇത്രയും ലൈക്ക് ഇങ്ങനെ പാസ്റ്റ് ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ നമ്മളെ നാട്ടിൽ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടെന്ന് അറിയാം. അപ്പൊ അതിനൊന്ന് റിയാക്ട് ചെയ്യാൻ ഇത്രയും സോഷ്യൽ മീഡിയ ഉണ്ടായിട്ടില്ല. ചർച്ചാ വിഷയം ഫോർ the time.
ഇല്ല, ഇപ്പൊ ഇല്ലേ, വിസ്മയ കേസിലൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ.
സി, ചർച്ചാ വിഷയം, സി സെക്കൻഡ് ചർച്ചാ വിഷയം ആവുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല.
ഇപ്പൊ മറ്റേ ഗോവിന്ദസ്വാമി, സൗമ്യ ഇഷ്യൂലൊക്കെ എല്ലാം ഉണ്ടായിട്ടുണ്ട്, ഇല്ലാതാവുന്നില്ല.
പക്ഷെ temporary 1 to 3 months.
എല്ലാ ന്യൂസുകാർക്കും വേണ്ടത് ആ ഒരു hot
എല്ലാ ന്യൂസുകാർക്കും വേണ്ട hot news, breaking news.
just ഈ news are only
news അത്ര തന്നെ, ആ ഒരു ഇതിൽ.
Negative news, negative news,
first അബ്രേറ്റ്.
പിന്നെ ഒന്നാമത് ഇപ്പോഴെ വെച്ചെങ്കിൽ ഇത് 21st സെഞ്ചുറിയാണ്.
maximum negative spread ചെയ്യുക, hate spread ചെയ്യുക.
21st century കുറേ കാര്യങ്ങൾ മാറേണ്ട സമയമായി. ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്നുള്ളത് ആ പഴയ ഒരു റൂളാണ്. ഇപ്പം നമ്മളെ ഹൈസ്കൂൾ വിഭാഗത്തിലാണെങ്കിൽ നമ്മളെ ഈ ഒരു റിലേറ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞ്. നമ്മളിപ്പോൾ എന്ത് പഴയ ചരിത്രം കാര്യങ്ങൾ, പഴയ ചരിത്രം നമ്മൾ ഉപേക്ഷിക്കണം എന്നല്ല, നമ്മൾ പഴയ പഴയ ചരിത്രം പഠിക്കണം.
ശരിക്കും ഈ മാധ്യമ പ്രവർത്തകരാണ് എല്ലാത്തിനും കാരണം.
അതിൻ്റെ കൂടെ
മാധ്യമപ്രവർത്തകരാണ് എല്ലാത്തിലും എരുതിയിൽ എണ്ണയിക്കുന്നവർ, അത് പറയണം.
ഇവരാണ് ശരിക്കും പറഞ്ഞ ഈ മാധ്യമ പ്രവർത്തകരാണ് നല്ല.
അതായത് കുറച്ച് കുറച്ച് എല്ലാ മാധ്യമ പ്രവർത്തനമല്ല.
ആത്മഹത്യ ചെയ്തതിൽ ഈ പെൺകുട്ടിക്ക് മാത്രമല്ലല്ലോ, ഇവിടുത്തെ നിയമസിസ്റ്റത്തിന് ഇതിനകത്ത് പങ്കാളിത്തമില്ലേ? ഇവിടുത്തെ സമൂഹത്തിന് പങ്കാളിത്തമില്ലേ? ഇവിടുത്തെ സമൂഹവും നിയമവും നേരിട ഇയാൾക്ക് ആത്മഹത്യയുടെ കാര്യമില്ലായിരുന്നല്ലോ, ഇയാൾക്ക് പോരാടാമായിരുന്നില്ലേ? ഇയാൾ സമൂഹത്തിന് മുമ്പിൽ അപകീർത്തിപ്പെടുത്തി പെടും എന്നുള്ളൊരു ആ ഒരു സാധനം കൊണ്ടാണല്ലോ ആത്മഹത്യ ചെയ്യുന്നത്.
ശരി.
അപ്പൊ ഇവിടെ സമൂഹം കൂടി ഭാഗമാണല്ലോ. നമ്മൾ ചിന്ത അതൊരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് വരുന്നു, ലൈംഗികാതിക്രമം, ഇന്ന ആൾ ലൈംഗികാതിക്രമം കാണിച്ചു എന്ന് വരുമ്പോൾ തന്നെ ജനങ്ങൾ ഇവിടെ പിന്നെ ജഡ്ജ്മെന്റ് നടത്താണ് ഇയാൾ മോശക്കാരനാണെന്ന രീതിയിൽ. അപ്പൊ അത് ഇയാൾ വിചാരിച്ചുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു ആത്മഹത്യ തന്നെ നടക്കുന്നത്. അപ്പോൾ shimjitha മാത്രമല്ലല്ലോ ഇതിനകത്ത് പങ്കാളിത്തമുള്ളത്.
അതിൽ ഒരു മനുഷ്യൻ്റെ അയാളെ മാനസിക നില എത്രത്തോളം അതിൽ ഇതുണ്ട് നമുക്ക് പറയാം. ഓരോരാൾ അവരവരെ മനസ്സിൽ ഇല്ല ഇങ്ങനത്തെ ഒരു വിഷയം വരുന്ന സമയത്ത് അവരെ മാനസിക നില കൂടി നമ്മൾ ആലോചിക്കേണ്ടതാണ്. അപ്പം അയാൾക്ക് ഈ ദീപകിന് ആ സമയത്ത് അങ്ങനെ ആയിരിക്കും തോന്നിയിട്ടുണ്ടാവില്ല. ഇത്രയെല്ലാം അധിക്ഷേപം സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് ഒരു മനുഷ്യന് താങ്ങാൻ പറ്റുന്നല്ല താങ്ങാൻ പറ്റുമോ? അയാൾക്ക് ആ സമയത്തുള്ള ദൗർബല്യത അയാൾക്ക് അങ്ങനെ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടാവും. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഏതായാലും അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. അയാൾ പൊരുതണമായിരുന്നു. പക്ഷെ എന്തോ അയാളെ മാനസികാവസ്ഥ അങ്ങനെ ചെയ്യാൻ അയാൾക്ക് ഇതായി. അയാൾ ആത്മാവിന് നിത്യശാന്തി നേരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാന്നല്ലാതെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനത്തെ സംഭവം ഇനി ആർക്കും ഉണ്ടാവാനും പാടില്ല.
അത് അതിന് നിയമവ്യവസ്ഥ പുരുഷന്മാർക്കും കുറച്ച് സ്ട്രോങ് ആയിട്ട് വരുന്ന രീതിയിലുള്ള ഒരു ചർച്ച ചെയ്യപ്പെടാനും പുരുഷന്മാർക്കും നീതി തുല്യമായിട്ട് ലഭിക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് എൻ്റെത്.
അങ്ങനെ ഒരു വീഡിയോ ചിത്രീകരിച്ച് പബ്ലിക്കായിട്ട് പുറത്തിടുന്നുണ്ടെങ്കിൽ അതിന് ഈ മസ്താനിക്കെതിരെ കേസെടുക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ ഏഞ്ചൽ എന്ന് പറഞ്ഞ പെൺകുട്ടി അയാൾക്ക് കേസെടുക്കണ്ടേ?
ആ ലാസ്റ്റ് ഇപ്പൊ സവാദ് വിഷയം അതെടു.
ഇയാസാനെതിരെ കേസെടുക്കണ്ടേ?
ഒന്നാമത് നമ്മളെ
അങ്ങനെ ഒരു സംഭവം നടന്നോ ഇല്ലയോ എന്നുള്ളതല്ല, അത് ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. സോഷ്യൽ മീഡിയ കോടതിയാക്കുന്നത് ശരിയല്ലല്ലോ.
നാട്ടിലത്തെ നിയമം തന്നെ ഫ്ലോപ്പാണ്. എന്തുകൊണ്ടും ഇപ്പോൾ എത്ര കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര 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 ഇത് നടക്കുന്നുണ്ട്. പക്ഷെ ഒന്നിനും തക്കതായ ഒരു എന്ത് പറയണ്ടേ ശിക്ഷ ലഭിക്കുന്നില്ല. അതങ്ങനെയല്ലേ ഗൾഫ് രാജ്യത്ത് ആടെ ഇപ്പം നമ്മൾ പബ്ലിക്കിൽ ഇപ്പോൾ ഈവൻ ഒരാൾ അവരെ സമ്മതമില്ലാണ്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മൾ എടുത്തെങ്കിൽ തന്നെ ഇല്ലേ, അവിടെ ഏകദേശം ഓൾമോസ്റ്റ് ഒരു 5 ലക്ഷം ദിർഹംസ് ഫൈൻ ഉണ്ട്.
ഇടാൻ പാടില്ല, പ്രൈവസിക്ക് വിരുദ്ധമാണ്. ഏകദേശം പുരോഗമിച്ച എല്ലാ രാജ്യത്തും അങ്ങനെയാണ്.
നമ്മളെ കേരളത്തിലത്തെ നിയമം ഫസ്റ്റ് മാറണം. ഈ എന്ത് പറയണ്ടേ, ഇവിടുത്തെ മാധ്യമങ്ങളല്ല, ഇവിടെ വെച്ചെങ്കിലില്ലേ ഒരു ബൈക്കിൽ ഹെൽമെറ്റിൽ ഇല്ലാണ്ട് പോയെങ്കിൽ, അതേപോലെ സീറ്റ് ബെൽറ്റ് ഇല്ലെങ്കിൽ അതെല്ലാം നമ്മൾ അനുസരിക്കേണ്ട നിയമങ്ങളാണ്.
ഇവിടെ എന്തിനാ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്താ അത്ര വലിയ നല്ലവരാണോ?
പക്ഷെ അതിനെ തള്ളിപ്പറയുന്നതല്ല. പക്ഷേ ഇവിടുത്തെ പോലീസുകാർക്ക് ഏറ്റവും വലിയ വെച്ചെങ്കിൽ നമ്മൾ എന്ത് പറയണ്ടേ, നമ്മളെ തെറ്റെന്ന് വെച്ചെങ്കിൽ ഹെൽമെറ്റിൽ ഇടാതെ പോകുന്നത്, അതേപോലെ ബെൽറ്റ് ഇടാതെ പോകുന്നത്, അത്
ഇതൊക്കെയാണ് തെറ്റ്. ഇതൊക്കെ നോക്കാനാ പോലീസുകാരിരിക്കുന്നത്.
അത് പൈസ കിട്ടുന്നല്ല,
അവർക്ക് എന്ത് വേണം, അവർക്ക് ഈ പൈസ മാത്രം വേണം.
അതെ അതെ, കള്ളക്കേസ് ഉണ്ടാക്കാൻ ഒരുപാട് യുവാക്കളുടെ പേര് കള്ളക്കേസ് ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ അതേപോലെ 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 കേരള പോലീസ് എത്രയോ ഉണ്ട്, എത്രയോ ഉണ്ട്.
പക്ഷെ പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതേപോലെ ഈ പോലീസുകാരെന്താ വെച്ചെങ്കിലേ അവരൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, അതിൽ അവർ പിടിക്കുന്നത് മാത്രം എന്ത് പറയണ്ടേ പോസ്റ്റ് ചെയ്യും, അതിന് കുറച്ച് BGM ഇട്ടിട്ട് ഭയങ്കര ഇതായിക്കോളും.
അതിനനുസരിച്ചുണ്ടാക്കും.
പക്ഷെ അവരുടെ ഭാഗത്ത് ഇപ്പോൾ എത്ര എത്ര
പണിയെടുക്കുന്നില്ല. പോലീസ് പണിയെടുക്കുമായിരുന്നെങ്കിൽ ദീപകിന് ആത്മഹത്യ ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഇല്ല, ആവശ്യമില്ല.
അതെ
എന്തുകൊണ്ട് അതന്നെ അവരെന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ല?
അതെ അതെ,
അതിനല്ലേ ഇവിടെ കോടതിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ ഇത് പക്കാ പറയാലോ, ഇത് അവളെ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ ഫേസ്ബുക്കിലും റീച്ച് കൂടാനും അതേപോലെ ഫോളോവേഴ്സും കൂടാനും ആ ഒരു ഇത് പോസ്റ്റ് ചെയ്തതിൽ ആ ഒരു സമയം കൊണ്ട് ഓൾമോസ്റ്റ് 2 ലക്ഷം ഫോളോവേഴ്സ് എന്തോ കൂടിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്.
അന്നിട്ട് ഫോളോവേഴ്സ് ആയിരുന്നു.
സത്യം പറഞ്ഞെങ്കിൽ നമ്മളെ നിയമത്തിൽ ഇപ്പോൾ സ്ത്രീകൾ ദുരുപയോഗം ചെയ്യുന്നതാണ്. അതേപോലെ രാഹുൽ ഈശ്വറാന്ന്
നിയമ സംവിധാനം മാറണം, നമ്മുടെ സമൂഹം മാറണം, ചിന്താഗതി മാറണം, എല്ലാം മാറണം.
എല്ലാം മാറണം. അതായത് ആ ലൈക്കും കമന്റിനും വേണ്ടിയിട്ടുള്ള ജീവിതം ആയിക്കൂടാ.
വെറും ലൈക്കും കമന്റും ഷെയറും മാത്രം.
ഒന്നാമത് നമ്മൾ നിയമം ഫസ്റ്റ് മാറണം.
ഫോട്ടോ എടുത്തതിന് മാത്രമാണ് പിന്നെ 5 ലക്ഷം
ഇപ്പോൾ ഡെയിലി ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു
അല്ല, ഇപ്പൊ തന്നെ നിങ്ങളോട് അനുവാദം ചോദിച്ചിട്ടാണ് നിങ്ങളുടെ വീഡിയോ എടുക്കുന്നത്.
ഫൈന്.
ഇപ്പൊ നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ ക്ലോസ് ആയിട്ടാണ് എടുക്കുന്നത്, കാരണം മറ്റൊരാൾ ഇതിനകത്ത് പെടണ്ട.
അത് അതാണ്
കാരണം ഈ പ്രൈവസി, ഈ ചിന്താഗതി എല്ലാവർക്കും വരണം. ഒരു അനുവാദമില്ലാതെ ഫോട്ടോയും വീഡിയോയും പുറത്തു വിടുന്നത് അത്ര നല്ല കാര്യം.
അതാണ്
അത് ഭയങ്കര അതൊരു ക്രൈമായിട്ടേ നമ്മുടെ നാട്ടിൽ കാണുന്നില്ല.
ഞാൻ പറയാല്ലേ, ഇവിടുത്തെ നിയമം മാറേണ്ട സമയം കഴിഞ്ഞ്.
അതാണ് പ്രശ്നം.
കാലി നമ്മൾ ഈ ട്രാഫിക് നിയമങ്ങൾ മാത്രം മാറിയാൽ പോരാ, ഈ അത് മാത്രം മാറിയാൽ പോരാ.
പെറ്റടിക്കണം, അതേ ഉള്ളൂ.
എന്താ വെച്ചെങ്കിൽ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഒരു കൊലപാതകമാണെങ്കിൽ അത് നാളെ 2, പിറ്റേ ദിവസം 3, അങ്ങനെ കൂടുന്നല്ലാണ്ട് ഇതിൽ ഒന്ന് കുറയുന്നില്ല.